നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ വളരെയധികം നിഷ്കളങ്കരായിട്ടുള്ള ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ എന്ത് കാര്യവും കണ്ണടച്ച് നിങ്ങൾ വിശ്വസിക്കാറുണ്ട് എന്നുള്ളതാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള കപടമുഖങ്ങളെ പലപ്പോഴും നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വന്ന് ചിരിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്നവരെല്ലാം അല്ലെങ്കിൽ പെരുമാറുന്നവരെല്ലാം നല്ലവരാണ് എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ പല ആളുകൾക്കും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ പല വിധത്തിലുള്ള സഹായങ്ങളും നിങ്ങൾ അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവാം. തിരിച്ച് ഒരു പ്രതിഫലവും ആവശ്യപ്പെടാതെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ തന്നെ പൂർണ്ണ മനസ്സോടെ പല സഹായങ്ങളും നിങ്ങളവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങൾക്ക് മുന്നിൽ ചില സത്യങ്ങൾ മറനീക്കി പുറത്തു വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളിലേക്ക് ചില തിരിച്ചറിവുകൾ വന്ന് ചേരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളും ശരിക്കും എന്താണ്, അവരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്നിങ്ങനെയുള്ള ചില സത്യങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ പല ആളുകൾക്കും സാമ്പത്തികം എത്തിച്ചേരുന്നതിനുള്ള ചില മാർഗങ്ങൾ തുറക്കപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. സാമ്പത്തികത്തിന് വേണ്ടിയുള്ള എന്തെങ്കിലും പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇപ്പോൾ നടത്തുന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ വസ്തു വിൽക്കാനും വാങ്ങാനുമൊക്കെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കൊക്കെയോ വസ്തു വിൽപ്പന സാധ്യമാവുന്ന അല്ലെങ്കിൽ വസ്തു വാങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ എന്തൊക്കെയോ കാര്യങ്ങളിൽ പരാജയം സംഭവിച്ചിരിക്കുന്ന, തോറ്റുപോയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളിൽ പല ആളുകളും എന്നിവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ സാമ്പത്തിക പ്രതിസന്ധികൾ മൂലമുള്ള ഒരു പരാജയമായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സ്നേഹിച്ച് വിശ്വസിച്ച ഏതെങ്കിലും വ്യക്തികളിൽ നിന്നുള്ള അപ്രതീക്ഷിത പെരുമാറ്റം മൂലമുള്ള ഒരു പരാജയമായിരിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ച് പരിശ്രമിച്ച കാര്യങ്ങൾ കിട്ടാത്തതിലുള്ള ഒരു പരാജയമായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു പരാജയം സംഭവിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമായിട്ട് കാണുന്നത് നിങ്ങളൊരിക്കലും നിങ്ങളുടെ പ്രതീക്ഷ കൈവിടരുത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജീവിതത്തിന് പുതിയൊരു തുടക്കം വന്നു ചേരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ പല വിധത്തിലുള്ള വെല്ലുവിളികൾ മൂലം ജീവിതം മൊത്തത്തിൽ ഇരുട്ടിൽ മൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിൽ പലരും ഉള്ളതെന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് കഷ്ടപ്പാടുകളും വെല്ലുവിളികളും നിറഞ്ഞ ആ ഒരു സമയത്തിൻ്റെ അവസാനത്തിലാണ് നിങ്ങളിപ്പോഴുള്ളത് എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നൽകുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിലും ജീവിതത്തിലും നിറഞ്ഞു നിന്നിരുന്ന ആ ഒരു ഇരുട്ടിലേക്ക് പ്രകാശം എത്തിച്ചേരാൻ പോവുകയാണ്. അതിനുള്ള ആ ഒരു സമയം നിങ്ങൾക്കായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കൂടാതെ നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവുമൊക്കെ നൽകുന്ന തരത്തിലുള്ള വ്യക്തികൾ, സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ പുതിയ നല്ല ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ നല്ലൊരു പങ്കാളി, നല്ല സുഹൃത്തുക്കൾ, അങ്ങനെ നിങ്ങളെ എപ്പോഴും പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്ന രീതിയിൽ ചില നല്ല ആളുകൾ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നിങ്ങൾ കരുതിയിരുന്ന എന്തൊക്കെയോ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള വേദനയിലാണ് ഇപ്പോഴുള്ളത് എന്നിവിടെ കാണുന്നുണ്ട്. അതൊരു പക്ഷേ കുടുംബജീവിതമാവാം, റിലേഷൻഷിപ്പാവാം, ജോലിയാവാം, സാമ്പത്തികമാവാം. അങ്ങനെ ചില നഷ്ടബോധം നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനസിക അവസ്ഥയിലേക്ക് ചില സന്തോഷങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. അതൊരു പക്ഷേ നഷ്ടപ്പെട്ടു പോയ പലതും തിരികെ നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്നതാവാം. അതല്ലെങ്കിൽ അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതിയ പല കാര്യങ്ങളും തിരികെ പിടിക്കാനായിട്ട് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നതാവാം. അവിടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതാവാം. അപ്പോൾ ക്ഷമയോട് കൂടി തന്നെ നിങ്ങൾ പരിശ്രമിക്കുക, കാത്തിരിക്കുക. അവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു വിജയം ഉറപ്പായിട്ടും വന്നെത്തുന്നതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകൾക്കും പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഏതോ ഒരു ഘട്ടം അവസാനിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇനി ചില വാതിലുകൾ തുറക്കപ്പെടുന്ന ആ ഒരു സമയമാണ് വരുന്നത്.
എന്നാൽ അതിനുവേണ്ടി നിങ്ങൾ സ്വയം തയ്യാറാവേണ്ടതായിട്ടുണ്ട് എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള സങ്കടങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അത്തരം സങ്കടങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവണം എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അങ്ങനെ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ അവിടെ പരിവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ വലിയൊരു മാറ്റത്തിൻ്റെ ഒരു സമയം നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരും എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ അത്ര പെട്ടെന്നൊന്നും ആ ഒരു സങ്കടത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദുഷ്കരമായിട്ട് നിലനിന്നിരുന്ന ആ ഒരു കാലഘട്ടത്തെ നിങ്ങൾക്ക് മറക്കാനായിട്ട് കഴിയില്ലായിരിക്കാം. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് വലിയൊരു മാറ്റം വന്നു ചേരും എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അതായത് പഴയതിനെ ഉപേക്ഷിച്ച് അവിടെ പുതിയ ചിന്തകൾ, പുതിയ പ്രതീക്ഷകളൊക്കെ നിറച്ച് നിങ്ങൾ നിങ്ങളെ പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഒക്കെ ഒരു വലിയ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.